എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനൊരു റെസിപ്പി വീഡിയോയുമായിട്ടല്ല വന്നിട്ടുള്ളത്. ഞങ്ങളുടെ മൗറീഷ്യസ് യാത്രയുടെ കുറച്ച് വിശേഷങ്ങളുമൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ യാത്രകളെയൊക്കെ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. ഇത് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ടും കൂടി മറക്കരുത്. അപ്പോൾ ഇന്ത്യൻസിന് മൊറീഷ്യസിലേക്ക് പോകുന്നതിന് വിസ ഓൺ അറൈവലാണ്. അതുപോലെ പ്രത്യേകിച്ച് വിസ ഫീ ഒന്നും കൊടുക്കേണ്ടതില്ല. നമുക്കൊരു ഫോം നേരത്തെ തന്നെ ഫില്ല് ചെയ്യാനുണ്ട്. അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് മൗറീഷ്യസ് എയർപോർട്ടിലെത്തി ഇമിഗ്രേഷനിൽ അത് കാണിക്കുമ്പോൾ അവരത് വെരിഫൈ ചെയ്ത ഉടനെ തന്നെ നമുക്ക് വിസ സ്റ്റാമ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇത്തവണ എന്തായാലും ഒരു ബീച്ച് vacation മതിയെന്ന് തീരുമാനിച്ചപ്പോൾ മൗറീഷ്യസ് എന്നുള്ളൊരു കാര്യത്തിന് ഒരു ഡൗട്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് വിസ പ്രോസസ്സും വളരെ ഈസിയാണല്ലോ. അപ്പോൾ ഇത് ഇവിടേക്ക് നമുക്ക് ട്രാവൽ ചെയ്യാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഏപ്രിൽ ടു ജൂൺ അല്ലെങ്കിൽ ഓഗസ്റ്റ് ടു ഡിസംബർ ആണ്. പിന്നെ ഒരു സെവൻ ഡേയ്സ് ഉണ്ടെങ്കിൽ നമുക്ക് മൗറീഷ്യസ് മൊത്തത്തിൽ കവർ ചെയ്യാൻ പറ്റും. ഞങ്ങളിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു ഫൈവ് നൈറ്റ്സിൻ്റെ പാക്കേജാണ്. അപ്പോൾ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ഫൈവ് നൈറ്റ്സോ സെവൻ ഡേയ്സോ തീരുമാനിക്കാവുന്നതാണ്. ഈ ഒരു റിസോർട്ടിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ നമുക്ക് ഫുൾ ബോർഡും ഹാഫ് ബോർഡും ഓപ്ഷൻസ് ഉണ്ട്. ഫുൾ ബോർഡെന്ന് പറയുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എല്ലാം ഉൾപ്പെടുന്നതാണ്. പിന്നെ നമ്മൾ ഡേ ടൈമിലൊക്കെ സൈറ്റ് സീയിങ്ങിന് പുറത്തു പോകുമ്പോൾ ലഞ്ച് എന്തായാലും പുറത്തുനിന്നായിരിക്കുമല്ലോ കഴിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഹാഫ് ബോർഡ് ഓപ്ഷനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്ത്യൻ ഫുഡ് തന്നെ വേണമെന്ന് നിർബന്ധമുള്ളവർ നിങ്ങൾ ഹോട്ടലിലൊക്കെ ബുക്ക് ചെയ്യുന്ന സമയത്ത് റിവ്യൂസൊക്കെ നോക്കുക. ഫുഡിൻ്റെ റിവ്യൂസൊക്കെ പ്രത്യേകം നോക്കിയിട്ട് വേണം നിങ്ങൾ സെലക്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ഞങ്ങൾ ഈ സ്റ്റേ ചെയ്തിട്ടുള്ള റിസോർട്ടിൽ ഫുഡ് വളരെ നല്ല ഒരു ഡെലിഷ്യസ് സ്പ്രെഡ് തന്നെയായിരുന്നു കേട്ടോ. എല്ലാം ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ച് ആയാലും ഡിന്നർ ആയാലും. പിന്നെ ഞങ്ങൾ ട്രാവൽ ചെയ്യാതിരുന്നത്, അതായത് സൈറ്റ് സീയിങ്ങിനൊന്നും പുറത്തു പോകാത്ത ദിവസങ്ങളിൽ ഈ റിസോർട്ടിൽ നിന്ന് തന്നെയാണ് ലഞ്ചും കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ എടുത്തിട്ടുള്ള ഈ ഒരു പാക്കേജിൽ നാല് വാട്ടർ സ്പോർട്ട് ആക്ടിവിറ്റീസാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിൽ കൂടുതൽ ഇവിടെ ആക്ടിവിറ്റീസ് ഉണ്ട്, നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗ്ലാസ് ബോട്ടം റൈഡാണ്.
അപ്പോൾ ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇത് കൂടാതെ കയാക്കിംഗ്, സ്നോർക്കലിംഗ്, പെഡലിംഗ് ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ദേ ഈ ഇരിക്കുന്ന ബോട്ടിൻ്റെ അടിവശം ഇതുപോലെ ഗ്ലാസ്സാണ്. അപ്പോൾ ഈ ഗ്ലാസ്സിലൂടെ നമുക്ക് ഈ കടലിനടിയിലെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അതെന്തായാലും നിങ്ങൾ മിസ് ചെയ്യരുത്. അപ്പോൾ ഗ്ലാസ് ബോട്ടം റൈഡ് പ്രത്യേകമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. എന്തായാലും നിങ്ങൾ മൊറീഷ്യസിൽ വരുന്നുണ്ടെങ്കിൽ ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ഇത് കൂടാതെ ഇവിടുത്തെ വെൽനസ് സെൻറ്ററിലെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി നമ്മുടെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ആവശ്യമുള്ളതൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഇവിടുത്തെ ഫുഡിൻ്റെ കാര്യമാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ളൊരു സ്പ്രെഡായിരുന്നു. നല്ലൊരു സ്റ്റേ ആയിരുന്നു ഇവിടുത്തത്. സ്റ്റാഫൊക്കെ ആണെങ്കിലും വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പോൾ എവിടെ നോക്കിയാലും നമുക്ക് ഇന്ത്യൻസിനെയാണ് കാണാൻ പറ്റുക. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ വഴിയെ പറയുന്നതാണ്. പിന്നെ ഇന്ത്യൻ ഫുഡും കോണ്ടിനെൻ്റൽ ഫുഡും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇന്ത്യൻ ഫുഡ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് റിവ്യൂസൊക്കെ നോക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഞങ്ങളുടെ ഈ വാട്ടർ സ്പോർട്ട് ആക്ടിവിറ്റീസൊക്കെ കഴിഞ്ഞ ശേഷം ഒന്ന് ഫ്രഷായ ശേഷം ഞങ്ങൾ വീണ്ടും ബീച്ചിലേക്ക് തന്നെ പോവുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ നല്ലൊരു സൺസെറ്റൊക്കെ ആസ്വദിച്ച് പിന്നീട് വന്നിട്ട് ഡിന്നർ കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ രണ്ട് ദിവസം ഞങ്ങൾ ആക്ച്വലി ഇവിടുത്തെ ഈ ഒരു ബീച്ചിൽ തന്നെ, ഈ റിസോർട്ടിൽ തന്നെ പല വിധത്തിലുള്ള വാട്ടർ സ്പോർട്ട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് റിലാക്സ് ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഞങ്ങൾ ഈ പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് സ്വയം ഡ്രൈവ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ കാർ റെൻ്റൽ ഓപ്ഷനുണ്ട്. ഞങ്ങളിവിടെ സ്റ്റേ ചെയ്തിട്ടുള്ള ഈ ഒരു റിസോർട്ടിൽ റിസപ്ഷനിൽ തന്നെ അറിയിക്കുന്ന ഉടനെ വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് ടാക്സി അവർ അറേഞ്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ റിസോർട്ടിൽ തന്നെ അതിനുള്ള സൗകര്യമുണ്ടായിരുന്നു. നമുക്കിവിടെ ഒരു ഫുൾ ഡേ ആണ് കേട്ടോ ഞങ്ങൾ സൈറ്റ് സീയിങ്ങിന് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം റോഷസ്റ്റർ വാട്ടർഫോളാണ് കണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രിഗ്രി ബീച്ചിലേക്കാണ് വന്നത്. മൗറീഷ്യസ് എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി എത്തുക വൈറ്റ് സാൻഡ് ബീച്ചസ് ആണല്ലേ. അപ്പോൾ ഇവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീച്ചും വാട്ടർഫോളും പിന്നെ നല്ല ലഷ് ഗ്രീൻ ഫോറസ്റ്റും ഒരു സൈഡിൽ മൗണ്ടനും ഒക്കെ ആയിട്ട് അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ മൗറീഷ്യസ്.
പിന്നെ ട്രെക്കിംഗ് ഒക്കെ താല്പര്യമുള്ളവർക്ക് അതിനുള്ള സൗകര്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ബീച്ചിൽ കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്ത ശേഷം അടുത്തതായിട്ട് പോയിട്ടുള്ളത് ഒരു ടീ ഫാക്ടറിയിലേക്കാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മൂന്നാറിൽ പോയപ്പോൾ ഇതുപോലെ ഒരു ടീ ഫാക്ടറി വിസിറ്റ് ചെയ്യണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചതാണ്. അന്നത് സാധിച്ചില്ല. ഇപ്പോൾ എന്തായാലും മൗറീഷ്യസിൽ വന്നപ്പോൾ എന്തായാലും ഒരു ടീ ഫാക്ടറി വിസിറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ നമുക്ക് എൻട്രി ഫീ ഉണ്ട്. അപ്പോൾ അത് കൊടുത്തിട്ട് വേണം കയറാനായിട്ട്. ഇതാണ് നമ്മുടെ ഗൈഡ്. അപ്പോൾ അവർ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാക്ടറി വിസിറ്റ് കഴിഞ്ഞ ശേഷം ഈ ഇരിക്കുന്നതെല്ലാം പലതരത്തിലുള്ള പല ഫ്ലേവറുകളിലുള്ള ടീ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ടീ ടേസ്റ്റിങ്ങും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ടീ ടേസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷം അപ്പോൾ നമ്മൾ കുറച്ച് സമയം അവിടെ നിന്ന് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടീ എസ്റ്റേറ്റ് ആണ്. അപ്പോൾ അവിടെ നിന്ന് പോകാനേ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു നല്ലൊരു റെസ്റ്റോറൻറ്റും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഉച്ച സമയമായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ ലഞ്ച് കഴിച്ചിട്ടാണ് പിന്നെ അടുത്ത സൈറ്റ് സീയിങ്ങിനൊക്കെ നമ്മൾ പുറപ്പെട്ടത്. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം ദേ ടീ ഫാക്ടറിയൊക്കെ വിസിറ്റ് ചെയ്തു, ടീ ടേസ്റ്റിംഗ് ഒക്കെ ചെയ്തു. പിന്നെ ആ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് സമയം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് അവിടെ ഇഷ്ടമുള്ള ഫ്ലേവറിലുള്ള ടീയൊക്കെ വാങ്ങാനുള്ള സൗകര്യമുണ്ട്. അതൊക്കെ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. പിന്നെ ഇവിടെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇവിടുത്തെ കറൻസി കൺവേർട്ട് ചെയ്യുന്നത് നിങ്ങൾ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കൗണ്ടറുണ്ട്. അവിടുന്ന് മണി എക്സ്ചേഞ്ച് ചെയ്യുന്നതാവും നല്ലത്. ഞങ്ങളിപ്പോൾ യു എസ് ഡോളർ കൺവേർട്ട് ചെയ്ത് മൗറീഷ്യൻ റുപ്പിയിലേക്ക് ആക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുറത്തുനിന്ന് എക്സ്ചേഞ്ച് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ റേറ്റ് കിട്ടിയത് ഈ ഒരു എയർപോർട്ടിനുള്ളിൽ വെച്ചിട്ട് എക്സ്ചേഞ്ച് ചെയ്തപ്പോഴായിരുന്നു. പിന്നെ അതുപോലെ എയർപോർട്ടിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഈ സിം കാർഡൊക്കെ വാങ്ങാനുള്ള സൗകര്യമുണ്ട്. അടുത്തതായിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്ന ganga talao എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പോൾ അവിടെ ലോർഡ് ശിവയുടെയും ദുർഗാമാതയുടെ ഒക്കെ വലിയ സ്റ്റാച്യൂസ് ഉണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ ഇന്ത്യൻ രീതിയിലുള്ള പല അമ്പലങ്ങളും കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ സൗത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള പല അമ്പലങ്ങളും കാണാനിടയായി. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ സ്ലേവറി നിർത്തലാക്കിയ ശേഷം ഷുഗർ കെയിൻ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇന്ത്യൻസ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഒരു ഫോർത്ത് ജനറേഷനിലുള്ളവരാണ് ഇപ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഇവിടെ സൈറ്റ് സീയിങ്ങിനായിട്ട് പോയിട്ടുള്ള കാറിലെ ഡ്രൈവറായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരൊക്കെ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പോൾ അവർ നന്നായിട്ട് ഹിന്ദി സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ നമുക്ക് ഏതൊക്കെ സ്ഥലങ്ങളിൽ ഞങ്ങളെ അവർ കൊണ്ടുപോയിട്ടുണ്ടോ അവിടെ എല്ലാം വളരെ അതിമനോഹരമായിട്ട് തന്നെ അവരതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൂടി തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്ത്യൻസ് ഇവിടെ ഏറ്റവും അധികം കാണുന്നതിനുള്ള കാരണം. നമ്മളിനി മറ്റൊരു ദിവസം പോർട്ട് ലൂയിസിൽ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ അപ്രവാസി ഘട്ടമൊക്കെ ഞാൻ കാണിക്കാം. അവിടെയാണ് ഇൻഡേഞ്ചേർഡ് ലേബറേഴ്സ് ആദ്യമായിട്ട് വന്നിറങ്ങിയ സ്ഥലം.
അപ്പോൾ ഇനി നമ്മൾ ഗംഗാ തലാവിൽ നിന്ന് തിരിച്ച് അടുത്ത സൈറ്റ് സീയിങ് പോയിന്റിലേക്ക് പോവുകയാണ്. ഇത് അലക്സാണ്ട്ര ഫോൾ വ്യൂ പോയിന്റിലേക്കാണ് അടുത്തതായിട്ട് പോകുന്നത്. അതിനുശേഷം ബ്ലാക്ക് റിവർ ഗോർജസ് ബയോസ്ഫിയറിലേക്കും കൂടെ പോകുന്നുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ അതിമനോഹരമായിരുന്നു. പിന്നെ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താത്ത കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ആ സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യേണ്ടതാണ്. അതായത് ഇതിനടുത്ത് തന്നെ ഒരു ഷമരൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, സെവൻ കളേർഡ് എർത്ത്, പിന്നെ ലമോൺ ബീച്ച്, പിന്നെ അണ്ടർ വാട്ടർ waterfall ഉണ്ട്, അവിടെ സീ പ്ലെയിനൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങളുടെ ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസാണ് കെസല നേച്ചർ പാർക്ക്. അപ്പം ഞങ്ങൾ ഇതിനു മുമ്പ് പല ആഫ്രിക്കൻ സഫാരീസും ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് കെസല പാർക്ക് ഞങ്ങൾ പോകാതിരുന്നത്. അപ്പം ഞങ്ങൾ നേരത്തെ തന്നെ സെറങ്കറ്റി നാഷണൽ പാർക്കിലും അതുപോലെ മിക്കുമി പാർക്കിലും പിന്നെ ജയൻറ്റ് ടോർട്ടോയ്സൊക്കെയുള്ള സാൻസിബാർ ഐലൻഡിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ കെസല പാർക്ക് ഒഴിവാക്കിയത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഒരു ആഫ്രിക്കൻ സഫാരി ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും കെസല പാർക്ക് നിങ്ങൾ ഉൾപ്പെടുത്തണം. അതൊരു മസ്റ്റ് വിസിറ്റാണ്. എന്തായാലും നിങ്ങളത് ഒഴിവാക്കരുത്. അതുപോലെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എവിടെ സ്റ്റേ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം സൗത്തിൽ സ്റ്റേ ചെയ്തിട്ട് അവിടെ എക്സ്പ്ലോർ ചെയ്യാം. അതിനുശേഷം നോർത്തിലേക്ക് മാറിയിട്ട് നോർത്തിൽ അവിടെ സ്റ്റേ ചെയ്യുക, എന്നിട്ട് അവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. പക്ഷെ ഞങ്ങൾ ഈ അഞ്ച് നൈറ്റും ഒരേ ഒരു ബീച്ച് റിസോർട്ടിൽ നിൽക്കുകയാണ് ചെയ്തത്. എന്നിട്ട് കാർ എടുത്തിട്ട് ഓരോ ദിവസവും സൈറ്റ് സീയിങ്ങിനായിട്ട് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ മറ്റൊരു ദിവസം രാവിലെ തന്നെ പോർട്ട് ലൂയിസിലേക്കാണ് പോകുന്നത്. അപ്പോൾ പോർട്ട് ലൂയിസിൽ നിങ്ങൾ എന്തായാലും ഒരു ദിവസം പ്രത്യേകമായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ അവിടെ അത്രയ്ക്ക് നമുക്ക് കാണാനായിട്ടുള്ളതുണ്ട്. അപ്പോൾ അതേ പോർട്ട് ലൂയിസിലെത്തുമ്പോൾ ഒരു സിറ്റി വൈബാണ് അവിടെ മൊത്തത്തിലുള്ളത്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ബീച്ച് റിസോർട്ടിൻ്റെ ആ ഒരു രീതികളല്ല ഇങ്ങോട്ട് നമ്മൾ പോർട്ട് ലൂയിസിലേക്ക് എത്തുമ്പോൾ അവിടെ നല്ല ബിൽഡിങ്ങും അതുപോലെ നമുക്ക് ഷോപ്പിങ്ങിനുള്ള ഒരുപാട് സൗകര്യങ്ങളുണ്ട്, ബ്രാൻഡഡ് ഷോപ്സ് ഉണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് വാട്ടർ ഫ്രണ്ടിലേക്കാണ്. അപ്പോൾ പോർട്ട് ലൂയിസിലെത്തുമ്പോൾ ആദ്യം നിങ്ങൾക്ക് ഫോർട്ട് വിസിറ്റ് ചെയ്യാം. ഫോർട്ടിൽ നിന്നും ഈ പോർട്ട് ലൂയിസിൻ്റെ ഒരു സിറ്റി വ്യൂ നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം വാട്ടർ ഫ്രണ്ടിലേക്ക് വരാം. ഈ വാട്ടർ ഫ്രണ്ടിൽ നിങ്ങൾക്ക് ഷോപ്പിങ്ങിനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. അതുപോലെ ഷോപ്പിംഗ് മോളുണ്ട് അവിടെ, എല്ലാ ബ്രാൻഡഡ് ഷോപ്സ് ഉണ്ട്. പിന്നെ നമുക്ക് ഫുഡൊക്കെ പലതരത്തിലുള്ള ഇന്ത്യൻ ഫുഡോ ചൈനീസ് ഫുഡോ ഇറ്റാലിയൻ ഫുഡോ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. ഇതുകൂടാതെ നമുക്ക് സ്ട്രീറ്റ് ഫുഡൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യവുമുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ഫോർട്ട് വിസിറ്റ് ചെയ്യുക, അതിനുശേഷം വാട്ടർ ഫ്രണ്ടിൽ വന്നിട്ട് അവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇനി വാക്കബിൾ ഡിസ്റ്റൻസിലാണുള്ളത്. ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് വാട്ടർ ഫ്രണ്ടിൻ്റെ അടുത്തുകൂടിയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ അപ്രവാസി ഘട്ട് വിസിറ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഒരു സെൻട്രൽ മാർക്കറ്റ് ഏരിയയുണ്ട്. സെൻട്രൽ മാർക്കറ്റ് ഏരിയയോട് ചേർന്ന് തന്നെ സ്ട്രീറ്റ് ഷോപ്പിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് നിങ്ങൾക്ക് വാട്ടർ ഫ്രണ്ടിൽ വന്നിട്ട് അവിടെ ഷോപ്പിംഗ് മോൾസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ബ്രാൻഡഡ് ഷോപ്സിൽ നിന്നൊക്കെ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാവുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അപ്രവാസി ഘട്ടിനെ പറ്റിയിട്ട്. അപ്പോൾ ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് ഇൻഡേഞ്ചേർഡ് ലേബറേഴ്സ് ആദ്യമായിട്ട് വന്നിറങ്ങിയ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ സാറ്റർഡേ ടൈമിങ്ങിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ സാറ്റർഡേ ആണ് ഇവിടെ വിസിറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ടൈമിംഗ് ഒക്കെ ശ്രദ്ധിച്ച് നോക്കിയിട്ട് വേണം വരാനായിട്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ഷുഗർ കെയിൻ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യൻസ് വന്നിറങ്ങിയ സ്ഥലമാണിത്. അപ്പോൾ എന്തായാലും പോർട്ട് ലൂയിസിൽ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു അപ്രവാസി ഘട്ട് നിങ്ങൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതെല്ലാം നമുക്ക് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ നമ്മുടെ വാട്ടർ ഫ്രണ്ടിൽ നിന്നും നമുക്ക് നടന്നു വരാനുള്ള ഒരു ദൂരമേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് നടക്കുമ്പോൾ തന്നെ അപ്രവാസി ഘട്ടിലെത്തും. അപ്രവാസി ഘട്ടിൽ നിന്നും ഒരു അഞ്ച് മിനിറ്റ് ഡിസ്റ്റൻസേ ഉള്ളൂ സെൻട്രൽ മാർക്കറ്റ് ഏരിയയിലേക്ക് പോകാനായിട്ട്. ഇതാണ് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ്. അപ്പോൾ ഇതിൻ്റെ മുന്നിലൂടെ നടന്ന് നമുക്ക് ഇനി സെൻട്രൽ മാർക്കറ്റ് ഏരിയയിലേക്ക് പോകാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ പോർട്ട് ലൂയിസിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു കുറച്ച് ദിവസം സൗത്തിലും പിന്നെ കുറച്ച് ദിവസം നോർത്തിലുമായിട്ട് സ്റ്റേ ചെയ്തിട്ട് എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്. അതുകൂടാതെ ഡേ ഐലൻഡ് ട്രിപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് താല്പര്യമുണ്ടെങ്കിൽ അതുകൂടി നിങ്ങളുടെ ട്രിപ്പിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നിങ്ങൾ ഇന്ത്യയിൽ നിന്നാണ് ട്രാവൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മുംബൈയിൽ നിന്നും എയർ മൗറീഷ്യസ് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ടും ഒരു മൗറീഷ്യസ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നതിനുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് ചോദിച്ചാൽ മതിയാകും. അപ്പോൾ ദേ ഞങ്ങൾ തിരിച്ച് വാട്ടർ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വാട്ടർ ഫ്രണ്ടിലുള്ള ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എന്തായിരുന്നാലും ഇന്ത്യൻ ഫുഡ് തന്നെ ആകാമെന്ന് കരുതി വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞാൻ ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര് കാണിക്കാം. ഇത് ശരിക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്, അല്ലാതെ ഒരു പ്രൊമോഷനൊന്നുമല്ല. അപ്പോൾ അവിടെ വേറെയും കുറേ റെസ്റ്റോറൻറ്റുകളുണ്ട്, ചൈനീസ് റെസ്റ്റോറൻറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ ഒരു ഫുഡ് കഴിച്ചപ്പോൾ ഇഷ്ടമായതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേരും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം ഞങ്ങളവിടെ വാട്ടർ ഫ്രണ്ടിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ അടുത്തുള്ള കുറച്ച് സൈറ്റ് സീയിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഈവനിങ് ആയപ്പോൾ തിരിച്ച് റിസോർട്ടിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിന്നും ഏകദേശം ഒരു മണിക്കൂറും പത്ത് മിനിറ്റും എടുത്തിട്ടുണ്ടായിരുന്നു റിസോർട്ടിലെത്താനായിട്ട്. അങ്ങനെ വളരെ നല്ലൊരു ദിവസം കൂടി അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടേത് ഒരു ഫൈവ് നൈറ്റ് സ്റ്റേ ആണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ മൗറീഷ്യസ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട് എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോയോ അല്ലെങ്കിൽ റെസിപ്പിയോ ആയിട്ടൊക്കെ നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഒരു കമൻറ്റ് ഇടാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ നിങ്ങളുടെ ഓരോ കമൻറ്റ് കാണുമ്പോഴാണ് പുതിയൊരു വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായിരുന്നാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.